Hi all, welcome to Football Arena. ഇപ്പോൾ അവസാനിച്ച സീസണിൽ പ്രതീക്ഷിച്ച പോലെ ഒരു പ്രകടനം റയലിന് വേണ്ടി പുറത്തെടുക്കാൻ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ വിനീഷ്യസിന്റെ Contract പുതുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ക്ലബ്ബ് വേൾഡ് കപ്പിന് മുന്നേ ഫ്ലോറന്റിനോ പെരസിനും ക്ലബിനും Vinicius ജൂനിയർ ഒരു ഉറപ്പ് നൽകിയിരുന്നു. അതായത് Contract പുതുക്കും എന്നായിരുന്നു ആ ഉറപ്പ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ അഗ്രിമെന്റിൽ എത്താൻ ഇരു പാർട്ടികൾക്കും കഴിഞ്ഞിട്ടില്ല എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിനിയുടെ Contract ഇപ്പോൾ പുതുക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. സ്പാനിഷ് മാധ്യമമായ കോപ്പെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Vinicius ജൂനിയർ വലിയ ഒരു സാലറിയാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ആ ഡിമാൻഡ് അംഗീകരിക്കാൻ Real madrid ഇപ്പോൾ തയ്യാറല്ല എന്നുള്ളതാണ്. കിലിയൻ എംബപ്പയേക്കാൾ കൂടുതൽ സാലറി Vinicius ജൂനിയർ ആവശ്യപ്പെടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ അത്ര സാലറി നൽകാൻ ഇപ്പോൾ റയൽ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ട് പാർട്ടികൾക്കും കോൺട്രാക്റ്റിന്റെ കാര്യത്തിൽ ഒരു ധാരണയിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ക്ലബ്ബുമായി വിനീഷ്യസിന് Contract അവശേഷിക്കുന്നുണ്ട്. അത് പുതുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഈ Contract പുതുക്കിയിരുന്നത്. നിലവിൽ വിനീഷ്യസിന്റെ റിലീസ് ക്ലോസ് എന്നുള്ളത് ഒരു ബില്യൺ യൂറോയാണ്. നിലവിൽ മോശമല്ലാത്തൊരു സാലറി ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഏകദേശം ഇരുപത് മില്യൺ യൂറോ മുതൽ ഇരുപത്തിയൊന്ന് മില്യൺ യൂറോ വരെ സാലറി ആയിക്കൊണ്ട് വിനീഷ്യസിന് ലഭിക്കുന്നുണ്ട്. എന്നാൽ വലിയ ഒരു സാലറി, ഇതിനേക്കാൾ വലിയ ഒരു സാലറിയാണ് ഇപ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുന്നത്. കൂടാതെ വലിയ വിമർശനങ്ങളും ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ Contract പുതുക്കുമോ ഇല്ലയോ എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.